അപ്പോൾ നമുക്ക് അൽക്കസാറിന് മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു ഫീച്ചറാണ് ഇതിന്റെ കീ വേണ്ട. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, വണ്ടി തുറക്കാനായിട്ട് കീയുടെ ആവശ്യം വരുന്നില്ല.
കീ വേണ്ട.
കീ വേണ്ട, നമുക്ക് മൊബൈൽ വഴി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് അല്ലെങ്കിൽ iOS support ചെയ്യുന്ന ഒരു മൊബൈൽ, അതിന്റെ ഒപ്പം NFC കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ വഴി തന്നെ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും ഡോറ്.
ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടായാൽ മതി.
ഉണ്ടായാൽ മതി.
നമുക്ക് ചാവിയുടെ ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല. അത് ഈ സെഗ്മെന്റിൽ വേറെ ഒരു കാറുകൾക്കും ഇല്ല.
ഓക്കെ, നമ്മുടെ ഈ ഒരു വാഹനത്തിന് അവകാശപ്പെടാവുന്ന കാര്യമാണ്. മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് പൂങ്കുന്നത്തുള്ള ആപ്കോ ഹുണ്ടായിലാണ് കേട്ടോ. എന്താണല്ലേ ALCAZAR ആ ഒരു വാഹനം പുതിയ രൂപത്തിലും ഭാവത്തിലും കുറെ അപ്ഡേഷനുകൾ മാറി വന്നേക്കാണ്. അപ്പൊ ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പൊ ആ ഒരു വീഡിയോയിലോട്ട് പോവല്ലേ, വാ.
പക്ഷേ പുതിയ നമ്മുടെ അൽക്കസറിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ആപ്കോ ഹുണ്ടായിലെ സെയിൽസ് ഇൻചാർജ് ആയിട്ടുള്ള അജു അജ നമ്മളോടൊപ്പം ഉണ്ട്. ബ്രോയോട് നമുക്ക് ചോദിക്കാം ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങൾ കേട്ടോ. അജു ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം ബ്രോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമാണ്.
ഓക്കെ പക്ഷേ അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പഴയ അൽക്കസറിൽ നിന്നും പുതിയ അൽക്കസറിലേക്ക് വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഹുണ്ടായി കൊണ്ടുവന്നിട്ടുള്ളത്?
ഓക്കെ, നമുക്ക് ഈ സെഗ്മെന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെഗ്മെന്റ് ഫസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്റീരിയറിലാണെന്നുണ്ടെങ്കിലും എക്സ്റ്റീരിയറിലാണെന്നുണ്ടെങ്കിലും കുറെ മാറ്റങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. ലുക്ക് വൈസ് നമുക്ക് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈൽ ലാമ്പ്, അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ലാമ്പിലൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രോ, നമുക്ക് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ പറയാനുണ്ട്. അതിൽ മെയിൻ ആയിട്ട് പറയേണ്ടത് നമ്മുടെ പാരാമെട്രിക് ജ്വൽ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രില്ലാണ്. അതുപോലെ തന്നെ നമുക്ക് ഹെഡ് ലാമ്പ് വരുന്നത് ഒരു ഫോർ ചാമ്പർ ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്. സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ്, പിന്നെ DRL full front ആയിട്ടുള്ള DRLും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അടുത്ത് പറയേണ്ട ഒരു ഫീച്ചേഴ്സ് തന്നെയാണ്. അതുപോലെ നമുക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടത് നമ്മുടെ 18 ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട് അലോയ് വീലാണ്. പിന്നെ വീൽ ആർച്ചും കുറച്ചും കൂടി ബോൾഡ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് സൈഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും. അതുപോലെ നമുക്ക് മിററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിററിന്റെ കൂടെ തന്നെ നമുക്ക് 360 ഡിഗ്രിയുടെ ഒരു ക്യാമറയും കൂടി അതിൽ കാണുന്നുണ്ട്. അതും നമ്മുടെ മിററിൽ തന്നെ ബ്ലൈൻഡ് സ്പോട്ടിന്റെ ഇൻഡിക്കേറ്റേഴ്സും അതിൽ കാണാം. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വൈഡ് ആയിട്ടുള്ള ഒരു വിൻഷീൽഡ് വരുന്നുണ്ട് രണ്ട് സൈഡിലും. ഡോറിന്റെ ഗ്ലാസ്സുകളൊക്കെ അത്യാവശ്യം നല്ല വിസിബിൾ ആണ്. പിന്നെ നമുക്ക് മേലെ എടുത്ത് പറയേണ്ടത് നമ്മുടെ റൂഫ് റെയിൽസ് ആണ്. അതിൽ അത്യാവശ്യം നമുക്ക് ലഗേജ് ഒക്കെ ക്യാരി ചെയ്യാനും കപ്പാസിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടൈൽ ലാമ്പ് തന്നെയാണ് എടുത്ത് പറയേണ്ടത്. എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ലെങ്ത് വരുന്നൊരു ടൈൽ ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. അത് ശരിക്കും ഒരു SUVയുടെ കറക്റ്റ് ക്യാരക്ടർ അതിന് കൊടുക്കുന്നുണ്ട്. പിന്നെ അൽക്കസാർ എന്നുള്ള ബാഡ്ജിങ്ങും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഓപ്ഷനിലേക്ക് വരിക സിഗ്നേച്ചർ ബാഡ്ജിങ്ങും വരുന്നുണ്ട്. നമുക്ക് മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഷാർക്ക് ഫിൻ ആന്റിന കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു പാർട്ടും കൂടി ആ വണ്ടിക്ക് ഒരു SUVയുടെ കറക്റ്റ് ക്യാരക്ടർ കൊടുക്കുന്നുണ്ട്. ബൂട്ട് സ്പേസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 180 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതുപോലെ കീയിൽ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പണിംഗും വരുന്നുണ്ട്. അതുപോലെ ഇത് ഫോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 575 വരെ നമുക്ക് ബൂട്ട് സ്പേസും കിട്ടും. ഇന്ന് നമ്മുടെ റോഡ് കണ്ടീഷന് മെയിൻ ആയിട്ട് വേണ്ടതാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. നമുക്ക് ഏകദേശം 200 mmന്റെ അടുത്ത് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. ആൽക്കസാറിന്റെ ലെങ്ത് വരുന്നത് 4560 ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 1800 mm ആണ് വിഡ്ത്ത് വരുന്നത്. പിന്നെ ഹൈറ്റ് നമുക്ക് 1710-ഉം. ബേസ് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സെഗ്മെന്റിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും ടോപ്പാണ്. 2760 mm ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഇന്റീരിയറിലാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്.
ലക്ഷറി അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് നമുക്ക് സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇന്റീരിയറിൽ തന്നെ വരുന്നത്. ആ ഡ്രൈവിംഗിനാണെന്നുണ്ടെങ്കിലും നമുക്ക് യാത്ര ചെയ്യുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്റീരിയറിൽ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന്.
അതെ അതെ.
അതിൽ വരുന്നത് ഈ ഡോറിൽ വരുന്ന മെമ്മറി ഫംഗ്ഷൻ ആണ്. രണ്ട് ടൈപ്പിൽ നമുക്ക് മാറ്റാൻ പറ്റും. I mean രണ്ടുപേരും മാറി മാറി ഓടിക്കുന്നവരുണ്ടെങ്കിൽ രണ്ടുപേർക്കും കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും.
ഓക്കെ, അതായത് അജി മച്ചാനെ, നമ്മുടെ ആ ഒരു കംഫർട്ടിന്, നമ്മുടെ ആ ഒരു ഇരുത്തത്തിന്റെ കംഫർട്ടിന് വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് തന്നെ സീറ്റ് അറേഞ്ച് ചെയ്യാൻ പറ്റും.
സീറ്റ് അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. നമ്മളിപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നോക്കിയോട്ടെ, സീറ്റ് അതിന്റേതായ പൊസിഷൻ. ഇപ്പൊ എനിക്ക് എന്താണ് കംഫർട്ട് ആ രീതിയിലേക്ക് തന്നെ വണ്ടി തന്നെ വരുന്നുണ്ട്.
ഓക്കെ, ഫ്രണ്ടിലോട്ട് സീറ്റ് വന്നല്ലോ അല്ലേ?
ആ സീറ്റ് വന്നു. അതുപോലെ തന്നെ റിക്ലൈനിങ് കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി തന്നെ അഡ്ജസ്റ്റ് ആവുന്നുണ്ട്. അപൂർവം അതുപോലെ നമുക്ക് ഫസ്റ്റ് ഡോർ പാനലിൽ തുടങ്ങാം. ഡോർ പാനലിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് മെമ്മറി ഫംഗ്ഷൻ ഉണ്ട്, അതിന്റെ സ്വിച്ചസ് വരുന്നുണ്ട്. അതുപോലെ മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. പിന്നെ mirror adjustment, four door power window, lock, ഇത്രയും ഫംഗ്ഷൻസ് ആണ് നമുക്ക് ഡോർ പാനലിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ആണ് ഈ വെഹിക്കിളിൽ വരുന്നത്. അതുപോലെ തന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് സ്റ്റാർട്ടിംഗ് മോഡിലോട്ട് തന്നെ നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പാണ് ഇതിൽ വരുന്നത്. അതും നമുക്ക് അഡാപ്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓട്ടോ ഡിമ്മിങ് കൂടി വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റും ടെലിസ്കോപ്പിക്കും വരുന്നുണ്ട്. അതും നമുക്ക് നമ്മുടെ ഡ്രൈവറുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കുറച്ചും കൂടി നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് കിട്ടും. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അല്ലെങ്കിൽ മീറ്ററിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു മീറ്റർ കൺസോളാണ് കൊടുത്തിട്ടുള്ളത്. അതും 10.25 ഇഞ്ചാണ് ഉള്ളത്. നമുക്ക് നല്ല രീതിയിലുള്ള വിസിബിലിറ്റി കിട്ടും എത്ര സൺലൈറ്റ് ഉള്ള ടൈം ആണെന്നുണ്ടെങ്കിൽ കൂടി. അതുപോലെ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന ടൈം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേ മീറ്ററിൽ തന്നെ നമുക്ക് ഏത് സൈഡിലേക്കാണ് ഇട്ടിട്ടുള്ളത് ആ സൈഡും കൂടി നമുക്ക് കാണാൻ പറ്റും, 360 ഉള്ളതിന്റെ പേരിൽ.
ഓക്കെ അജി മച്ചാനെ, അപ്പൊ നമുക്കൊരു ഡ്രൈവർക്ക് അത് പെട്ടെന്ന് കാണാനും അറിയാനും പറ്റുന്നുണ്ടല്ലോ അല്ലെ?
തീർച്ചയായിട്ടും സേഫ്റ്റിയുടെ ഒരു നല്ലൊരു സേഫ്റ്റി ഫീച്ചറും കൂടിയാണത്. 10.25 ഇഞ്ചിന്റെ ഒരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റമാണ് വരുന്നത്. അതും നമുക്ക് നല്ല വിസിബിലിറ്റി ഉള്ള തന്നെയാണ് സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. ബോഷിന്റെ സൗണ്ട് സിസ്റ്റം കൂടി നമുക്ക് അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വയർലെസ് ആയിട്ട് തന്നെ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും നമുക്ക് ഇതിലേക്ക് വരുന്നുണ്ട്. AC എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്യുവൽ സോൺ AC ആണ് വരുന്നത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡ്രൈവർക്കും അതുപോലെ കോ ഡ്രൈവർക്കും രണ്ടുപേർക്കും രണ്ട് ക്ലൈമറ്റ് ആണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ രണ്ട് രീതിയിൽ തന്നെ നമുക്ക് ഇടാൻ പറ്റും.
കൂൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ജസ്റ്റ് അവർക്ക് ഇത്ര ഡിഗ്രി കുറച്ചിടാം.
ജസ്റ്റ് അതെ, കുറച്ചിടാം. നമുക്ക് കൂളിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൾക്ക് കുറച്ചും കൂടി നമുക്ക് AC കൂടുതൽ കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു പാനല് അത് AC-ക്കും അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിനും കൂടിയിട്ടൊരു പാനലാണ് കൊടുത്തിട്ടുള്ളത്. ടച്ച് ആണ് വരുന്നത്. അതിൽ നാലേ നാല് ബട്ടൺസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഫുൾ ടച്ച് ആണ്. സിസ്റ്റത്തിന്റെ കൺട്രോൾസ് നമുക്ക് സ്റ്റിയറിംഗിലും കൂടിയും വരുന്നുണ്ട്.
ഇതിലും വരുന്നുണ്ടല്ലോ അല്ലേ?
നമുക്ക് ഇവിടുന്ന് കോൾ എടുക്കല്, കോൾ കട്ട് ചെയ്യല്, അല്ലെങ്കിൽ നെക്സ്റ്റ് പോകും, അങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. ചാർജിങ് ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ ഈ സെൻട്രൽ കൺസോളിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കാണാൻ കൊള്ളുന്ന രീതിയിലാണ് നമുക്ക് ഗിയർ നോബൊക്കെ കൊടുത്തിട്ടുള്ളത്.
ഒരു പ്രീമിയം കാറിന് വേണ്ട എല്ലാ രീതിയിലുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഇതിലുണ്ട്. അതുപോലെ പാർക്ക് ബ്രേക്കിംഗ് വരുന്നത്, ഹാൻഡ് ബ്രേക്കിംഗ് നമുക്ക് ഇലക്ട്രിക്കലി ഉള്ള പാർക്ക് ബ്രേക്ക് ആണ് വരുന്നത്. അതുപോലെ ഓട്ടോ ഹോൾഡിംഗ് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, ക്രീപ്പ് ഫംഗ്ഷൻ വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സീറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റിന്റെ സ്വിച്ചസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അത് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ഇവിടുന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിൽ തന്നെ വരുന്നുണ്ടല്ലോ അല്ലേ?
അതിൽ തന്നെ അഡ്ജസ്റ്റ്മെന്റ് മോഡ്സും വരുന്നുണ്ട്. മോഡ് പോലെ തന്നെ നമുക്ക് ട്രാക്ഷന്റെ മോഡുകളും മൂന്നെണ്ണം വരുന്നുണ്ട്. സാൻഡ്, മഡ്, സ്നോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മൂന്ന് ടൈപ്പ് ഡ്രൈവ് മോഡുകളും ട്രാക്ഷന്റെ വരുന്നുണ്ട്. അതുപോലെ സെൻട്രൽ പാനലിൽ തന്നെ നമുക്ക് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ വെക്കാനുള്ള ആക്സസറി സോക്കറ്റ്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ആംറസ്റ്റിന്റെ താഴെ നമുക്കൊരു സ്പേസ് വരുന്നുണ്ട്. ആംറസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ് ട്ടോ വരുന്നത്.
ഓക്കെ, നമ്മുടെ ഇഷ്ടാനുസരണം
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഈ ആവശ്യത്തിന് എന്താ പറയാ, ലെഗ് സ്പേസ് ആയാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ നമുക്ക്?
നല്ല രീതിയിലുള്ള ലെഗ് റൂം ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
ഇത് ഞാൻ കൂടുതൽ കയറ്റിയിട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇനിയും ബാക്കിലോട്ട് പോകും.
ബാക്കിലേക്ക് നല്ല രീതിയിൽ പോകും. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഡാഷ്ബോർഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മൊബൈൽസ് ഒക്കെ വെക്കാനായിട്ട് ഒരു ഗ്രിപ്പിംഗ് ഒരു പാഡ് കൊടുത്തിട്ടുണ്ട്.
ഓ, ഗ്രിപ്പിംഗ് ഉണ്ടല്ലോ അല്ലേ?
അതെ. അതുപോലെ തന്നെ കൂൾഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. ഏതെങ്കിലും ബിവറേജ് ഐറ്റംസ് ഒക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ കൂളിംഗ് കീപ്പ് ചെയ്തോളും.
ഓക്കെ, നമുക്ക് ആ ഒരു ഓപ്ഷനിൽ കിട്ടി കഴിഞ്ഞാൽ ഇതിൽ കൂടെ ആ ഒരു കൂളിംഗ് വന്നോളൂ.
കൂളിംഗ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ട് സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ബട്ടൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ LED ആണ് ലൈറ്റ്സ് ഒക്കെ വരുന്നത്. പിന്നെ നമ്മുടെ സീറ്റ് ബെൽറ്റ് വേണമെങ്കിൽ നമുക്ക് അഞ്ച് പേരും സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യണം ഇപ്പോഴത്തെ നിയമപ്രകാരം. അനുസരിച്ച് അതിന്റെ കറക്റ്റ് ആണോ എന്ന് നോക്കലാണ് ഇവിടെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ നമുക്ക് സൺഗ്ലാസ് ഹോൾഡറും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് പനോരമിക് സൺറൂഫാണ്. ഇപ്പോൾ സൺറൂഫ് ഇല്ലാത്തൊരു വണ്ടി ആരും പ്രിഫർ ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഇപ്പോൾ മെയിനായിട്ട് വേണ്ട സൺറൂഫ് തന്നെയാണ്.
അല്ല ജോജനെ, ഞാൻ ഒരുവിധം എല്ലാ വാഹനങ്ങളും നോക്കുമ്പോഴേ സൺറൂഫിന്റെ എടുത്ത് നമ്മൾ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺറൂഫ് ഉണ്ടെങ്കിൽ നമ്മളൊരു ട്രിപ്പൊക്കെ പോവാണെങ്കിൽ ചെറിയൊരു മഴ, അവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ അല്ലേ?
ഒക്കെ നമുക്ക് എടുത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ശരിക്കും ഇപ്പോൾ സൺറൂഫ് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ പോലും നമുക്കിപ്പോ ഒരു ഈവനിങ് ഡ്രൈവ് പോവാണ്, ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്കൈ ഒക്കെ കണ്ട് ആ ഒരു ക്ലൈമറ്റും കൂടി നമ്മൾ ശരിക്കും ഫീൽ ചെയ്യണ ഒരു ഇത് കിട്ടും നമുക്ക്.
തീർച്ചയായിട്ടും ഇതിപ്പോ കാണുന്ന നമ്മുടെ മച്ചാന്മാർക്ക് തന്നെ മനസ്സിലാവും. കാരണം ആ ഒരു ആകാശം കാണാൻ ഈ കൂടെ മേഘം ഒഴുകുക അല്ലേ, ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ബ്രോ, നമുക്ക് ഇനി സെൻട്രോയിലേക്ക് നമുക്ക് പോവാം. അതിലെടുത്തു പറയേണ്ട ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ സെഗ്മെന്റിൽ തന്നെ വേറെ ഒറ്റ വെഹിക്കിൾസിനും ഇല്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് മാത്രം വരുന്നുണ്ട്.
എന്തൊക്കെയാണ് ആ ഫീച്ചേഴ്സ്?
അതിൽ മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റുകൾ തന്നെയാണ്. വെന്റിലേറ്റഡ് സീറ്റാണ്. നമുക്ക് ബാക്കിലത്തെ രണ്ട് ക്യാപ്റ്റൻ സീറ്റുകളാണ് വരുന്നത്. അതിൽ വെന്റിലേറ്റഡ് സീറ്റുകളും കൂടി അതിൽ വരുന്നുണ്ട്. ഈ ഹെഡ് റെസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇത് ഒരു പ്രത്യേക ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. വിങ് ടൈപ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു നമുക്ക് കിട്ടുന്നത്, അതേ ഫീൽ ആയിരിക്കും നമുക്ക് ഇതിൽ കിട്ടുന്നത്. പിന്നെ നമുക്ക് സീറ്റ് തൈ സപ്പോർട്ട് ഓൾറെഡി നല്ല രീതിയിൽ ഓൾറെഡി ഇത് തൈ സപ്പോർട്ട് ഉണ്ട്. അതിന് പുറമെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. നമുക്കൊരു ലോങ് ഡ്രൈവ് പോകണമെന്നുണ്ടെങ്കിൽ ഏതൊരു ലക്ഷറി കാറിലും കിട്ടുന്ന അതേ ഫീൽ നമുക്ക് അൽക്കസാറിലും അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ഒരു പാസഞ്ചർ ഇല്ല.
രണ്ടുപേര് മാത്രമാണ്, ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നത്. വെഹിക്കിൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതും ഈ സെഗ്മെന്റിൽ വേറൊരു വെഹിക്കിൾസിനും ഉണ്ടായിരിക്കില്ല.
അതായത് ബാക്കിലിരിക്കുന്ന ആ ഒരു ആൾക്ക് വേണമെങ്കിൽ കയറ്റിയിടാം.
ഈ സീറ്റ് ഫ്രണ്ടിലേക്ക്. അപ്പൊ നമുക്ക് കാല് അത്രയും നമുക്ക് ലെഗ് റൂം നമുക്ക് കിട്ടുകയും ചെയ്യും.
ഓക്കെ, ഇത് പുറകിലോട്ട് ഇട്ടേക്കാണല്ലോ അല്ലേ?
നല്ല രീതിയിൽ പുറകിലോട്ടാണ് ഇട്ടിട്ടുള്ളത്. മാക്സിമം പുറകിലാണ് കിടക്കുന്നത്.
ഓക്കെ, എന്നാലും അത്യാവശ്യത്തിന് എന്താ പറയാ, ഇരിക്കാനുള്ള സ്പേസിൽ കറക്റ്റ് കാല് വെച്ച് ഇരിക്കാൻ പറ്റില്ലോ അല്ലേ?
അത്യാവശ്യം ഒരാൾക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പൂർവ്വം നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു ഫീച്ചറാണ് സെഗ്മെന്റ് ഫസ്റ്റ് എന്ന് പറയുന്നത് IT holder എന്ന് പറയുന്നത്. ഇതിന്റെ യൂസ് എന്താണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ IT professionals അല്ലെങ്കിൽ ലാപ്പ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക്, ബിസിനസ് ക്ലാസ് ഒരാൾ പറയുമ്പോൾ ലാപ്ടോപ്പ് എന്തായാലും യൂസ് ചെയ്യും. അവർക്ക് നമുക്കൊരു 3.5 കിലോ വരെ ഇതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ലാപ്പ് വെച്ച് യൂസ് ചെയ്യാം. ഇനിയിപ്പോ അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് മൊബൈല് വെച്ചിട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഓപ്ഷൻ കൂടി ഉണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു കപ്പ് ഹോൾഡറും കൂടി ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും.
നമുക്കതില് ജസ്റ്റ് വെള്ളം കാര്യങ്ങളൊക്കെ വെക്കാനും പറ്റും.
അതെ, നമുക്ക് എന്തെങ്കിലും കപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാനും പറ്റും. നമുക്ക് വയർലെസ് ചാർജ് ബാക്കിലും നമുക്ക് വയർലെസ് ചാർജ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് വയർലെസ് ചാർജ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് സി ടൈപ്പ് ചാർജും കൂടി വരുന്നുണ്ട്. AC vents നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. അതും നമുക്ക് വരുന്നുണ്ട് ഇവിടെ.
നമുക്ക് പുറകിലോട്ടും സീറ്റ് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, നമുക്ക് 7 സീറ്റർ ആയിട്ടും 6 സീറ്റർ ആയിട്ടുണ്ട്. ഇത് 6 സീറ്റർ ആണ്. 7 സീറ്റർ ആകുമ്പോൾ കുറച്ചും കൂടി ബാക്കിലിരിക്കുന്ന ആളുകൾക്ക് സ്പേസ് കൂടുതലായിരിക്കും. പിന്നെ അഡൾട്ട്സിനെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു 5 ഫീറ്റ് ഒക്കെയുള്ള ആളുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം.
ഇരുന്ന് പോവാലോ അല്ലേ?
തീർച്ചയായും. നമുക്ക് നാല് വേരിയൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഡീസലിലാണെന്നുണ്ടെങ്കിലും പെട്രോളിലാണെന്നുണ്ടെങ്കിലും. അതിൽ സ്റ്റാർട്ടിങ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയന്റ് ആണ്. അത് കഴിഞ്ഞ് പ്രസ്റ്റീജ്, പ്ലാറ്റിനം, സിഗ്നേച്ചർ. സിഗ്നേച്ചർ ആണ് നമ്മുടെ ഏറ്റവും ടോപ്പ് മോഡൽ. ഇത് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് മാനുവൽ അവൈലബിൾ ആണ്. അത് ഏറ്റവും ടോപ്പ് രണ്ട് മോഡലിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക്. ഒന്ന് പ്ലാറ്റിനത്തിലും സിഗ്നേച്ചറിലും. ഇനി പ്രൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 15 ലക്ഷത്തിന് താഴോട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എന്ന് പറയുന്നത് 14.99 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വന്ന് ടോപ്പ് മോഡൽ വരുന്നത് 21.54 ആണ്. അതുപോലെ തന്നെ ഡീസലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 15.99 തൊട്ട് 21.54 വരെയാണ് നമുക്ക് അതിന്റെ പ്രൈസിങ് വരുന്നത്. അപ്പൊ ബ്രോ, നമുക്ക് കളർ ഓപ്ഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എട്ട് കളേഴ്സ് വരുന്നുണ്ട്. അതിലൊരു രണ്ട് കളർ വരുന്ന മാറ്റ് ഫിനിഷ് ആണ്. പിന്നെ നമുക്കൊരു ഡുവൽ ടോൺ കൂടി വരുന്നുണ്ട്.
Hyundai ALCAZARന്റെ വിശേഷങ്ങൾ ഇത്രയാണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് മച്ചാന്റെ നമ്പർ ഉണ്ടാവും. നിങ്ങൾക്ക് ഹുണ്ടായിയുടെ വാഹനമൊക്കെ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ മച്ചാനെ വിളിക്കാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഓഫർ ഒക്കെ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അൽക്കസറിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്നാ. Thank you, thanks.
Thank you, thank you bro.
Bye.
Bye.